അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൊന്നാങ്കണ്ണി ചീര കേട്ടോ. ഇതാണ് വലിയ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞത്. വേറെ പല സൈസും ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കെന്താ ഇന്നത്തെ ഉച്ചക്കേക്കുള്ളത് ഒരു ഉപ്പേരിക്കുള്ളത് നമുക്കിതുപോലെ പറിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ഉടായ്പും കൊണ്ട് വന്നതാണെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതുപോലെ വെച്ച് നോക്കുക. വെറുതെ കടയിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കുന്നില്ല. ഇതുപോലൊരു കറി ഉണ്ടാക്കിയാൽ ചോറിന് അത് റെഡിയായില്ലേ. ഞങ്ങളെന്നും വെക്കുന്നതാട്ടോ, അതുകൊണ്ട് പേടിക്കണ്ട, വിഷമൊന്നും ഉണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ പറിച്ച് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ പറമ്പത്തൊക്കെ ഉണ്ടാവും. ഇതെന്താണെന്നറിയാം, തൊട്ട് ഞാൻ അത് വള്ളി തൂവയില്ലേ, അത് ഇവിടങ്ങളിലെല്ലാം കണ്ടതാ. അങ്ങ് എൻ്റെ വീട്ടിലൊന്നുമില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല അവിടെ ഒന്നും. അവിടെ മറ്റേ സൈസ് ചെടിയായിട്ടുള്ള തൂവയാണ്. എന്തായാലും അത് തട്ടിയാൽ ഭയങ്കര പുകച്ചിലും ചൊറിച്ചിലൊക്കെയാണ്. നമുക്ക് ഒരു ദിവസം താളുണ്ട് കേട്ടോ, താള് കട്ട് ചെയ്തിട്ട് അതും വെക്കുക. ഇവിടെയൊക്കെ ഉണ്ട് താളുണ്ടത്. ഇത് താഴത്തെ പറമ്പെന്ന് പറിച്ചെടുത്തത്. നമ്മളെ ഒരു ദിവസം താളിൻ്റെ ഉണ്ടാക്കണം. അതൊക്കെ പറിച്ച് ഞാനിതാ മുകളിലൊക്കെ കയറി വന്നതാണ്. മുറ്റമൊക്കെ മുഴുവനും കാടായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ വീട്ടിൽ മഴക്കാലം ഇപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ടോ? ഇതൊക്കെ മഴ പോയതിന് ശേഷം നന്നാക്കി എടുക്കണം. മുളകൊക്കെ മൊത്തം പോയി ഒക്കെ റെഡിയാക്കി എടുക്കണം. ഒരൊറ്റ തൈ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ നാശമായിപ്പോയി. കവറൊക്കെ മാറ്റിയതിന് മുളക് മരമൊക്കെ റെഡിയാക്കി എടുക്കണം. വിത്തൊക്കെ പാവി. പിന്നെ ഇന്ന് നല്ല പൊരിഞ്ഞ വെയിലാട്ടോ. ഇത് ഞാൻ ഇതുപോലെ റെഡിയാക്കി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് വെള്ളറ്റാൻ വെച്ച് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ മുറിച്ചൊക്കെ ഇട്ടത്. അപ്പോഴത്തേന് നല്ലോണം വെള്ളറ്റി കിട്ടും. വെള്ളത്തോടെ അരിഞ്ഞിടരുത്. കഴുകിയതിന് ശേഷം നമ്മൾ മുറിച്ചിടുക, എന്നാലാണ് ഇലക്കറികൾക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതിലിട്ടിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളറ്റാൻ വെക്കാം. ചെറിയൊരു മങ്ങലുണ്ട് വീഡിയോസിന്. എന്താ വെച്ചാൽ അടുപ്പിൽ ചോറുണ്ട് ഇട്ടിട്ട് അരി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പുക ഉണ്ടാവും. നമുക്ക് വെള്ളറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞിടാം. അപ്പോഴത്തേന് ഞാൻ പോയി കുളിച്ച് റെഡി ആയിട്ട് വരാം. ഇതാണ് അരിഞ്ഞിടുന്ന പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതുപോലെ ചെറുതാക്കി കുനുകുനാന്ന് അരിഞ്ഞിടാം. പെട്ടെന്ന് കൈ അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് നമ്മൾ പറമ്പത്തുനിന്ന് പറിച്ചെടുക്കുന്നേ ഉള്ളൂ.
ഇത് അറിയാത്തവർ വിചാരിക്കും കാട്ടുവാസിയാന്ന്. ഞങ്ങളെ വീട്ടിലൊക്കെ ഞങ്ങളെ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടാക്കും. ഉടായിപ്പ് പരിപാടിയല്ല കേട്ടോ. ഓരോരോ ഉടായിപ്പ് കൊണ്ട് വന്നേക്കുന്നതെന്നൊന്നും പറഞ്ഞേക്കണ്ട. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അറിയാത്തവർ ഉണ്ടാക്കി നോക്കുക. നമുക്ക് വറവിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി വേണം. ഞാൻ 5-6 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാം. തൊലിയോടെ നമ്മൾ ചതച്ചിടരുത്, കാരണം വെറുതെ ആയി തൊലിയിലും കൂടി എണ്ണ ചിലവാകും. പിന്നെ നമ്മൾ തേങ്ങ ചിരവെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഉള്ളിയും പിന്നെ ചീരാപ്പറങ്കിയും. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. തേങ്ങയും ചീരാപ്പറങ്കിയും ഉള്ളിയും. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. എൻ്റെ അടുത്ത് വലിയ ഉള്ളിയുള്ള അതെടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ഇട്ടാലും ടേസ്റ്റിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്കൊന്ന് അടിച്ചെടുത്ത് നമുക്കിനി വെളുത്തുള്ളി ചതച്ചെടുക്കണം. അപ്പോഴത്തേന് നമ്മൾ ചട്ടി ചൂടാകാം. നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചതച്ച വെളുത്തുള്ളി ഒരു ചുമന്ന കളറാകുമ്പോഴത്തേന് നമ്മളാദ്യം ഇതിട്ട് കൊടുക്കുക. തേങ്ങ ഒതുക്കിയത്, പച്ചമുളകൊക്കെ ഒതുക്കിയത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചീര എന്തായിപ്പോവും, അതിലേക്ക് പിടിച്ചു പോവും. ഇതാകുമ്പോൾ നല്ലോണം വെറുവെറുങ്ങനെ നിൽക്കും, ഉടഞ്ഞു പോകില്ല. എന്നിട്ട് ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെന്തിട്ടുമല്ലോ, തീരുള്ള ഇലയായതുകൊണ്ട്. പൂവുള്ളത് എടുക്കരുത് കേട്ടോ, പൂവുണ്ടാവും അതിൽ വൈറ്റ്, അതുള്ളതിന് ചെറിയൊരു കയ്പുണ്ടാവും. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.